നാല് സ്കൂളുകളിലായി 13 വേദികളിലായി തടസ്സങ്ങളില്ലാതെ മികവാർന്ന പരിപാടികൾ സംഘടിപ്പിച്ച സന്തോഷത്തിലാണ് തലശ്ശേരി സൗത്ത് ഉപജില്ല സ്കൂൾ കലോത്സവത്തിലെ പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ.
ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി സൗത്ത് ഉപജില്ലാ കലോത്സവ മേളയിലെ സൗത്ത് സീക്രട്ട് ഹാർട്ട് സ്കൂളിലെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് മുൻപിലാണ്. നമുക്ക് പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികളെ പരിചയപ്പെടാം. ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയെന്ന് വിലയിരുത്താം.
കലോത്സവത്തിന്റെ നാലാം ദിനാണിന്ന്. 4 ദിവസങ്ങളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. നാല് സ്കൂളുകളിലായിട്ട് 13 വേദികളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. അതിൻ്റെ അകത്ത് ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് തലശ്ശേരി ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലാണ്. അപ്പോൾ അത് 294 ഇനങ്ങളിലായിട്ട് 73 സ്കൂളുകൾ പങ്കെടുത്തുകൊണ്ട് 3155 കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഏകദേശം 5417ഓളം കുട്ടികളുടെ പങ്കാളിത്തം നമ്മൾ ഈ കലോത്സവങ്ങളിൽ ഉറപ്പാക്കുന്നത്. നല്ല രീതിയിൽ കലോത്സവം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ പരാതികളൊന്നുമില്ലാതെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്തതുപോലെ തന്നെ ഏകദേശം നമുക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്നലെ കാലാവസ്ഥ പ്രതികൂലമായിട്ടുണ്ടെങ്കിലും നമ്മൾ വിചാരിച്ചതിലും കുറച്ച് ലേറ്റ് ആകാന്നതിനപ്പുറത്തേക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് വന്നിട്ടില്ല. നല്ല രീതിയിൽ നമുക്ക് ഈ കലോത്സവം ഈ മൂന്നാം നാലാം ദിവസം ആകുമ്പോഴേക്ക്, ഈ സമയമാകുമ്പോഴേക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 4 മണിയോട് കൂടിയിട്ടാണ് സമാപന സമ്മേളനം വെച്ചിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടകനായിട്ട് വരുന്ന ചലച്ചിത്ര സംവിധായകൻ ദീപക് ചുപ്രയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ 4 ദിനത്തിന്റെ കലോത്സവം അവസാനിക്കാറായി. എങ്കിലും വളരെ സന്തോഷം.